ബോളിവുഡ് ഇന്ത്യയുടെ സിനിമ വ്യവസായത്തിന്റെ മുൻനിരയിലാണ്. അതിന്റെ വ്യാപകമായ സ്വാധീനം കണക്കിലെടുക്കുമ്പോൾ രാജ്യത്തെ ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന അഭിനേതാക്കൾ ബോളിവുഡിൽ നിന്നാകുന്നതിൽ അതിശയമല്ല. എന്നാൽ സമീപ വർഷങ്ങളിൽ ദക്ഷിണേന്ത്യൻ സിനിമ വ്യവസായം പലപ്പോഴും ബോളിവുഡിനെ കടത്തിവെട്ടാറുണ്ട്. മികച്ച ദക്ഷിണേന്ത്യൻ സിനിമകൾ നിരവധി അഭിനേതാക്കളെ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന താരങ്ങളുടെ പട്ടികയിലേക്ക് എത്തിച്ചു. ഊർജ്ജസ്വലമായ ആക്ഷൻ സീക്വൻസുകളും ശ്രദ്ധേയമായ കഥപറച്ചിലും മികച്ച പ്രകടനങ്ങളും ദക്ഷിണേന്ത്യൻ അഭിനേതാക്കളുടെ ഈ നേട്ടത്തിന് കാരണമാണ്. ആദ്യ സ്ഥാനത്ത് അല്ലു അർജുനാണ്. പുഷ്പ 2 വിന് പ്രതിഫലമായി 300 കോടി രൂപയാണ് താരം വാങ്ങിയതെന്നാണ് റിപ്പോർട്ട്. രണ്ടാം സ്ഥാനത്തും തെന്നിന്ത്യയിൽ നിന്നുള്ള താരം തന്നെയാണ്. വിജയ് ആണ് പ്രതിഫലത്തിന്റെ കാര്യത്തിൽ രണ്ടാം സ്ഥാനത്ത്. 130 കോടി മുതൽ 275 കോടി വരെയാണ് താരത്തിന്റെ പ്രതിഫലം. 150 കോടി മുതൽ 250 കോടി വരെ പ്രതിഫലം വാങ്ങുന്ന ഷാരൂഖ് ഖാനാണ് മൂന്നാം സ്ഥാനത്ത്. നാലാം സ്ഥാനത്താണ് രജനികാന്ത് വരുന്നത്. രജനികാന്ത് 125 കോടി മുതൽ 270 കോടി വരെയാണ് പ്രതിഫലമാണ് വാങ്ങുന്നത്. അഞ്ചാമതായി ആമിർ ഖാൻ 100 കോടി മുതൽ 275 കോടി വരെ. ആറാം സ്ഥാനത്ത് പ്രഭാസ് 100 കോടി മുതൽ 200 കോടി വരെ. ഏഴാം സ്ഥാനത്ത് അജിത് കുമാർ 105 കോടി മുതൽ 165 കോടി വരെ. എട്ടാമതായി സൽമാൻ ഖാൻ 100 കോടി മുതൽ 150 വരെ. ഒൻപതാം സ്ഥാനത്താണ് കമൽ ഹാസൻ 100 കോടി മുതൽ 150 കോടി വരെ. പത്താം സ്ഥാനത്ത് അക്ഷയ് കുമാർ 60 കോടി മുതൽ 145 കോടി വരെയാണ് പ്രതിഫലം വാങ്ങുന്നത്. ഇനി മോഹൻലാലും മമ്മൂട്ടിയും എത്രയാണ് പ്രതിഫലം വാങ്ങുന്നതെന്നറിയണ്ടേ? മോഹൻലാൽ ഒരു സിനിമയ്ക്ക് വേണ്ടി വാങ്ങുന്നത് 20 കോടി മുതൽ 25 കോടി വരെയാണ്. മമ്മൂട്ടി ഒരു സിനിമയ്ക്ക് പ്രതിഫലമായി വാങ്ങുന്നത് 10 കോടി മുതൽ 20 കോടി വരെയാണ്. ദിലീപ് വാങ്ങുന്നത് 5 കോടി മുതൽ 7 കോടി വരെയാണ്. ദുൽഖർ സൽമാന്റെ പ്രതിഫലം 10 കോടി മുതൽ 15 കോടി വരെയാണ്. ടോവിനോ തോമസിന്റെ പ്രതിഫലം 3 കോടി മുതൽ 6 കോടി വരെയാണ്.